വടക്കുകിഴക്കൻ ഗ്രീസിലെ തെസാലോനിക്കയ്ക്ക് സമീപം ഏജിയൻ കടലിൽ തലയുയർത്തി നിൽക്കുന്ന മൗണ്ട് ആഥോസ് ലോകത്തിലെ ഏറ്റവും സവിശേഷവും നിഗൂഢവുമായ പ്രദേശങ്ങളിൽ ഒന്നാണ്. പരിശുദ്ധ പർവ്വതം എന്നറിയപ്പെടുന്ന ഈ പ്രദേശം കിഴക്കൻ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സന്യാസികളുടെ ഒരു സ്വയംഭരണ റിപ്പബ്ലിക്കാണ്. ഇവിടെയുള്ള ജീവിത രീതി, കർശനമായ നിയമങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീവർഗത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള ആയിരം വർഷം പഴക്കമുള്ള വിലക്ക് എന്നിവ ഈ ദ്വീപിനെ സവിശേഷമാക്കുന്നുണ്ട്. ഏകദേശം മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ദ്വീപ് ഗ്രീക്ക് ഭരണത്തിന് കീഴിലാണെങ്കിലും സന്യാസിമാരുടെ ഒരു പ്രത്യേക ഭരണ സംവിധാനത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഈ പ്രദേശം അതിന്റെ അതുല്യമായ വാസ്തുവിദ്യ, കലാസൃഷ്ടികൾ, ആചാരങ്ങൾ എന്നിവയാൽ ശ്രദ്ധേയമാണ്. മൗണ്ട് ആഥോസിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം അവിടുത്തെ ഓർത്തഡോക്സ് സന്യാസ സമൂഹമാണ്. ഈ ദ്വീപിൽ ചിതറിക്കിടക്കുന്ന ഇരുപത് ഓർത്തഡോക്സ് ആശ്രമങ്ങൾ ഇവിടെയുണ്ട്. ഇവയെല്ലാം കടൽ തീരത്തോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ആശ്രമങ്ങൾ കൂടാതെ ചെറു ആശ്രമങ്ങളും സന്യാസികളുടെ ഏകാന്തവാസത്തിനായുള്ള കുടിലുകളും ഇവിടെ കാണാം. നൂറ്റാണ്ടുകളായി സന്യാസിമാർ ലളിതവും ഭക്തി നിർഭരവുമായ ഒരു ജീവിതമാണ് ഇവിടെ നയിക്കുന്നത്. അവരുടെ ദിനചര്യയുടെ സിംഹഭാഗവും പ്രാർത്ഥനകൾ, ഉപവാസങ്ങൾ, ആരാധനാക്രമങ്ങൾ എന്നിവയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്നു. ഈ ആശ്രമങ്ങളിൽ പലതിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമൂല്യമായ ഗ്രന്ഥശേഖരങ്ങൾ, ഐക്കണുകൾ, മതപരമായ തിരുശേഷിപ്പുകൾ എന്നിവ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. സന്യാസിമാർ അവരുടെ ദൈനംദിന ജീവിതത്തിനായി കൃഷി, മത്സ്യബന്ധനം, വിഗ്രഹ നിർമ്മാണം, കൈത്തൊഴിലുകൾ എന്നിവയെ ആശ്രയിക്കുന്നുമുണ്ട്. ഒരുതരം ആത്മീയവും സ്വയം പര്യാപ്തവുമായ ജീവിതമാണ് അവർ ഇവിടെ പിന്തുടരുന്നത്. സന്യാസ ജീവിതത്തിന്റെ ഈ കടുപ്പമേറിയ നിയമങ്ങൾ പാലിക്കുന്നതിനും പൂർണ്ണമായ ബ്രഹ്മചര്യം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയാണ് സ്ത്രീവർഗത്തിന് പ്രവേശനം നിഷേധിച്ചിട്ടുള്ളത്. മൗണ്ട് ആഥോസിലെ ഏറ്റവും ശ്രദ്ധേയവും വിവാദപരവുമായ നിയമമാണ് ആവാറ്റോൺ, അഥവാ അകത്തേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്നർത്ഥം വരുന്ന ഈ നിയമം സ്ത്രീവർഗത്തെ പൂർണ്ണമായും ഈ ദ്വീപിൽ നിന്ന് വിലക്കുന്നുവെന്നാണ്. നിയമത്തിന്റെ പ്രധാന കാരണം സന്യാസിമാരുടെ സന്യാസവും ബ്രഹ്മചര്യവും ലംഘിക്കപ്പെടാതിരിക്കുക എന്നതാണ്. സ്ത്രീകൾ ആശ്രമങ്ങളിൽ പ്രവേശിച്ചാൽ അത് സന്യാസികളുടെ ആത്മീയമായ ശ്രദ്ധയ്ക്ക് ഭംഗം വരുത്തുമെന്നും അവരുടെ ആത്മീയ യാത്രയിൽ വെല്ലുവിളിയാകുമെന്നും സന്യാസ സമൂഹം വിശ്വസിക്കുന്നുണ്ട്. ഈ നിയമം മനുഷ്യ സ്ത്രീകളിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നതാണ് മൗണ്ട് ആഥോസിന്റെ മറ്റൊരു വലിയ പ്രത്യേകത. പെൺവർഗത്തിൽപ്പെട്ട ഒരു മൃഗത്തെ പോലും ഈ ദ്വീപിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ല. പെൺപൂച്ചകളും കോഴികളും ഉൾപ്പെടെ എല്ലാ പെൺമൃഗങ്ങൾക്കും ഇവിടെ വിലക്കുണ്ട്. ഈ നിയമം എത്രത്തോളം കർശനമാണ് എന്നതിന്റെ തെളിവാണിത്. സന്യാസിമാർ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി വളർത്തുന്ന മൃഗങ്ങൾ പോലും ആൺവർഗത്തിൽപ്പെട്ടവയായിരിക്കും. ഈ വിലക്ക് ദ്വീപിന്റെ കടൽ തീരത്ത് നിന്ന് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ വരെ ബാധകമാണ്. ഈ കർശനമായ നിയമം ആയിരം വർഷത്തിലേറെയായി നിലനിൽക്കുന്നുമുണ്ട്. ഈ നിയമത്തെ മനുഷ്യന്റെ അനുവാദത്തോടെ പെൺജാതിയിൽപ്പെട്ട പക്ഷി പറവകൾക്ക് പോലും പ്രവേശനമില്ലാത്ത ലോകത്തിലെ ഏക രാജ്യസീമ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. മൗണ്ട് ആഥോസിന് അതിൻ്റെതായ ഒരു ഭരണ സംവിധാനമുണ്ട്. ഇതിന്റെ തലസ്ഥാനം ദ്വീപിലെ ഏക പട്ടണമായ കരിയേഴ്സ് ആണ്. ഗ്രീക്ക് സർക്കാരിന്റെ നിയന്ത്രണത്തിൽ ഒരു ഗവർണർ ഇവിടെ ഉണ്ടെങ്കിലും യഥാർത്ഥ ഭരണം നടത്തുന്നത് സന്യാസിമാരുടെ പ്രതിനിധികളാണ്. ഈ ദ്വീപിന്റെ ആത്മീയവും ഭരണപരവുമായ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് നാല് സന്യാസിമാർ ഉൾപ്പെടുന്ന ഒരു ഭരണസമിതിയാണ്. ഇതിനെ വിശുദ്ധ എപ്പിസ്റ്റാസിയ എന്ന് വിളിക്കുന്നു. ഓരോ വർഷവും ആശ്രമങ്ങളുടെ പ്രതിനിധികളിൽ നിന്നും ഈ സമിതിയെ തിരഞ്ഞെടുക്കുന്നു. ഇവരുടെ കാലാവധി ഒരു വർഷമാണ്. എല്ലാ ആശ്രമങ്ങളും ചേർന്ന ഒരു വിശുദ്ധ അസംബ്ലിയും ഇവിടെയുണ്ട്. ഈ ഭരണ സംവിധാനമാണ് ദ്വീപിലെ നിയമങ്ങളും ദൈനംദിന കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. മൗണ്ട് ആഥോസ് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർ പാലിക്കേണ്ട നിയമങ്ങളും വളരെ കർശനമാണ്. സന്ദർശിക്കാനുള്ള അടിസ്ഥാന യോഗ്യത തന്നെ നിങ്ങൾ പുരുഷനായിരിക്കണമെന്നതാണ്. ഒരു ദിവസം വളരെ കുറഞ്ഞ എണ്ണം തീർത്ഥാടകർക്ക് മാത്രമേ പ്രവേശനവും അനുവദിക്കൂ. ഇത് സാധാരണയായി നൂറ് ഓർത്തഡോക്സ് വിശ്വാസികൾക്കും പത്ത് ഓർത്തഡോക്സ് വിശ്വാസികളല്ലാത്ത പുരുഷ തീർത്ഥാടകർക്കും മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. സന്ദർശകർക്ക് ദ്വീപിലെ ഇരുപത് ആശ്രമങ്ങളിൽ ഒന്നിൽ മൂന്ന് രാത്രികൾ വരെ താമസിക്കാൻ അനുമതിയും ലഭിക്കും. സന്ദർശകർ ഗ്രീസിലെ തെസാലോനിക്കിയിലുള്ള മൗണ്ട് ആഥോസ് തീർത്ഥാടന കാര്യാലയത്തിൽ നിന്നും മുൻകൂട്ടി പ്രത്യേക അനുമതിയും നേടിയിരിക്കണം. മൗണ്ട് ആഥോസിലെ സ്ത്രീ വിലക്ക് ആയിരം വർഷത്തോളം കർശനമായി പാലിക്കപ്പെടുന്നുണ്ടെങ്കിലും ചരിത്രത്തിൽ ഈ നിയമം ലംഘിക്കപ്പെട്ടിട്ടുള്ള അപൂർവം സന്ദർഭങ്ങളുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ സംഭവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിനും ഇടയിലുള്ള ഗ്രീക്ക് ആഭ്യന്തര യുദ്ധകാലത്താണ്. യുദ്ധത്തിന്റെ കെടുതിയിൽ നിന്നും രക്ഷ നേടാൻ അഭയം തേടിയ കർഷകരുടെ കൂട്ടങ്ങൾക്ക് മൗണ്ട് ആഥോസ് താവളമൊരുക്കി. ഈ അഭയാർത്ഥി സംഘങ്ങളിൽ സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെട്ടിരുന്നു. ജീവൻ രക്ഷിക്കാനുള്ള അടിയന്തര സാഹചര്യമായതിനാൽ സന്യാസ നിയമങ്ങൾ താൽക്കാലികമായി അവഗണിക്കപ്പെട്ടു. കൂടാതെ ചില സന്ദർഭങ്ങളിൽ നിയമം ലംഘിച്ച് സ്ത്രീകൾ എത്തുകയും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഒരു ഗ്രീക്ക് എഴുത്തുകാരിയും മാധ്യമ പ്രവർത്തകയുമായ മരിയ പോയ്മെനിഡു വേഷപ്രച്ഛന്നയായി ആഥോസിൽ പ്രവേശിച്ചത് വലിയ വിവാദമുണ്ടാക്കി. ഈ സംഭവത്തെ തുടർന്ന് അവാറ്റോൺ നിയമം ലംഘിക്കുന്നവർക്ക് തടവ് ശിക്ഷ വരെ നൽകാവുന്ന ക്രിമിനൽ നിയമങ്ങൾ ഗ്രീക്ക് സർക്കാർ അവതരിപ്പിച്ചു. രണ്ടായിരത്തി എട്ടിൽ മൊൾഡോവയിൽ നിന്നുള്ള നാല് സ്ത്രീകൾ തുർക്കിയിൽ നിന്നും അനധികൃതമായി മൗണ്ട് ആഥോസിൽ എത്തിയതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മൗണ്ട് ആഥോസ് ആയിരം വർഷത്തിലധികം പഴക്കമുള്ള സന്യാസ ജീവിതത്തിന്റെ തനിമ നിലനിർത്തുന്ന ഒരു അതുല്യമായ പ്രദേശമാണ്. സന്യാസികളുടെ ആത്മീയ യാത്രയ്ക്കും ഓർത്തഡോക്സ് ക്രിസ്തുമതത്തിന്റെ പാരമ്പര്യങ്ങൾക്കും വേണ്ടി സ്ത്രീവർഗത്തിന് പ്രവേശനം നിഷേധിച്ചിട്ടുള്ള ഈ ദ്വീപ് ഇന്നും ഒരു സജീവമായ തീർത്ഥാടന കേന്ദ്രമായും സാംസ്കാരിക പൈതൃകമായും നിലനിൽക്കുന്നു. ഇവിടുത്തെ ആശ്രമങ്ങൾ, കലാസൃഷ്ടികൾ, ഗ്രന്ഥശേഖരങ്ങൾ എന്നിവ ലോകത്തിന് വിലമതിക്കാനാവാത്ത ചരിത്രപരമായ പ്രാധാന്യം നൽകുന്നുണ്ട്. സ്ത്രീ വിലക്ക് എന്ന നിയമം ലോകമെമ്പാടും ചർച്ചാവിഷയമായി തുടരുമ്പോഴും മൗണ്ട് ആഥോസ് അതിന്റെ പുരാതനമായ നിയമങ്ങളെയും ജീവിത രീതിയെയും മുറുകെ പിടിച്ച് ഏജിയൻ കടലിൽ ഒരു ആത്മീയ കോട്ടയായി തലയുയർത്തി നിൽക്കുന്നു.